ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ഇതാ ഞാൻ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഗോതമ്പ് പൊടിയും ഒരു മുട്ടയുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ അതേപോലെ തന്നെ രാവിലെ തന്നെ ഇതാ പാലൊക്കെ കാച്ചാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. അപ്പോൾ പാലൊക്കെ അവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇനിയിപ്പോൾ ഇതാ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് വേണ്ട അളവിനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കറക്റ്റ് മെഷർമെൻ്റ് ഒന്നുമില്ല. അപ്പോൾ സാധാരണ നിങ്ങൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെയൊക്കെ അളവിന് എടുത്താൽ മതി. അപ്പം ഞാൻ ഒരു രണ്ട് കപ്പ് അളവിലൊക്കെ എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ സാധാരണ ഓയിൽ കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഇത് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിയിലെല്ലാം തന്നെ ഈ ഓയിലൊക്കെ ആവുന്നത് പോലെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു മുട്ടയും ഗോതമ്പ് പൊടിയും മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ ഇനി ഇത് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, അതിൽ നിന്നും കുറച്ചൊരു ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. പരത്തുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പരത്താനായിട്ടാണ് കേട്ടോ. ഒരുപാട് ഹാർഡാവാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് ലൂസാവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചുടുവെള്ളത്തിൽ കുഴക്കണമെന്നൊന്നുമില്ല കേട്ടോ. സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ നമുക്ക് ഇത് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഇത് നന്നായി തന്നെ നല്ല സോഫ്റ്റായി തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ടാണ്. ഇനിയിപ്പോൾ ഇതാ ഇത് മൂടി വെക്കുന്നുണ്ട്. ഇനി ഒരു മുട്ടയൊന്ന് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കലക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി കലക്കിയെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് വിട്ടുപോയതാണ് കേട്ടോ. ഇനി ചായ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിനായിട്ട് ഇതാ പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതാ ചായ വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മുജിക്ക പോകാനുള്ള സമയമായി. അപ്പോൾ മുജിക്കാക്കുള്ള ചായ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ പോകുമ്പോൾ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കലില്ല. രാവിലെ ഇതുപോലെ ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ടാണ് കേട്ടോ പോക്ക്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഒഴിവുണ്ടെങ്കിൽ മാത്രം ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വരലുണ്ട്. ചിലപ്പോൾ അവിടെ നിന്ന് തന്നെ കടയിൽ നിന്ന് എവിടെ നിന്നെങ്കിലും കഴിക്കലാണ് കേട്ടോ പതിവ്. അങ്ങനെ ഇപ്പോൾ ഇതാ മാവൊക്കെ നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തില്ലേ, അതിൽ നിന്നും നൈസായിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പം ഞാൻ പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒട്ടിപ്പിടിക്കുകയാണെന്ന് തോന്നിയാൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കില്ല.
അപ്പോൾ അതാ നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തും പോലെ ഇതുപോലെ നന്നായി തന്നെ നീട്ടി പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ചപ്പാത്തി പരത്തുന്ന സമയത്ത് ഇതുപോലെ റൈമോൾ അടുത്ത് വന്ന് നിൽക്കട്ടോ. അവൾക്ക് മാവ് വേണം. ഇതുപോലെ ചപ്പാത്തി ആണെങ്കിലും ശരി, പത്തിരി ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഭൂരി ഉണ്ടാക്കാനാണെങ്കിലും മാവ് കണ്ടു കഴിഞ്ഞാൽ അവളൊപ്പം വരും. എന്തിനാന്ന് വെച്ചാൽ അതിൽ നിന്നും ഒരു തുണ്ടെടുത്തിട്ട് അവൾക്ക് കളിക്കാനായിട്ട് വേണം. ഞാനിതുപോലെ തന്നെയായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. അപ്പോൾ അതാ ഇനി കുറച്ച് മുട്ടയില്ലേ, മുട്ടയുടെ കലക്കി വെച്ചിരിക്കുന്ന മുട്ട, അതിൽ നിന്നും ഒരു രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ കുറച്ചൊന്ന് നടുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മടക്കിയെടുക്കുക കേട്ടോ. നാല് സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. ഒരു ബോക്സിൻ്റെയൊക്കെ ഷേപ്പിൽ ഇതുപോലെ വേണം മടക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ഇതിന് സാധാരണ നമ്മൾ ചപ്പാത്തി ചുടില്ലേ അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അത് ചുടാൻ പോയ സമയം കൊണ്ട് ഇതാ റൈമോൾ ഇവിടെ നല്ല പണിയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചുട്ടെടുക്കാനായിട്ട് പോവാണ്. പാനൊക്കെ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടി ആ മുട്ടയുടെ മിക്സ് ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ആക്കി കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത സൈഡും ഇതുപോലെ കുറച്ച് മുട്ടയും അതുപോലെ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നന്നായി ഇതിന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇനി ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ട ഇഷ്ടപ്പെടില്ല. റയമോൾക്ക് റയമോൾ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും കഴിച്ചില്ല. അപ്പോൾ ഞാൻ റയമോൾക്കും ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഞാൻ ഉണ്ടാക്കിയുള്ളൂ. എന്നിട്ടത് ലഞ്ച് ബോക്സിൽ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ സ്നാക്സും ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഉണ്ടാക്കി നോക്കി നോക്കുക. ഞാൻ വലിയ ഉറപ്പൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ലഞ്ചും സ്നാക്സും ആക്കിയിട്ട് ഇതാ അവിടെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വെള്ളം ഒന്ന് ആക്കിയെടുക്കാനുണ്ട്. അങ്ങനെ ഇതാ ലഞ്ചും സ്നാക്സൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ ലഞ്ചിൻ്റെ ബാഗിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ റെഡിയായി. ഇനി റയമോളിനെയൊക്കെ മാറ്റി എല്ലാം കഴിഞ്ഞിപ്പോൾ ഇതാ അവളെ സ്കൂളിലോട്ട് പറഞ്ഞയക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാ യൂണിഫോമൊക്കെ മാറ്റിയിട്ട് സ്കൂളിലോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. മഴയൊന്നുമില്ല, മഴയൊന്നും ഇല്ലെങ്കിലും അവൾക്ക് പുറത്തേക്ക് ഇറങ്ങണം. ഇതുപോലെ കുട എടുത്തിട്ട് വേണം അവൾക്ക് സ്കൂളിലേക്ക് പോകാൻ കേട്ടോ. വണ്ടി വരുന്ന സമയത്ത് ഞാൻ വാങ്ങി വെക്കലാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു മയിലിങ്ങനെ നടന്നു പോകുന്നത് കേട്ടോ. കുറേ നേരം അത് അവിടെ ഇങ്ങനെ നിന്നു. അങ്ങനെ ദാ അത് ഓടിൻ്റെ മുകളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കി കുറച്ച് നേരം നിന്നു. തനുമോളും അത് നോക്കി ഇങ്ങനെ നിന്നു. റയമോള് പിന്നെ സ്കൂളിലോട്ട് പോയിരിക്കുകയായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് അവൾക്ക് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അതാ അടുത്ത ഷീറ്റിലോട്ട് പറന്ന് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ രാത്രിയായപ്പോൾ റയമോളും തനുമോളും നല്ല കരച്ചിലാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ജാമിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാണ്.
നോക്കിയിട്ട് നേരെ കരി കരി. ആ റേ ഇങ്ങോട്ട് നോക്ക്, നേരെ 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 നോക്ക്, എന്നാലേ കരയാന്നറിയുള്ളേ. ആ കറക്റ്റ്. നേരെ നേരെ കൈയെടുക്ക്, എന്നിട്ട് കരി. ഇന്നലെ കണ്ണുകൂടെ വെള്ളം വരുന്നേ അറിയുള്ളൂ. ആ ഇതാണ് കരച്ചിലും ചേച്ചി.
ആ കഴിഞ്ഞു. ആ കിച്ചി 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 ഉണക്ക് വേണം.
അങ്ങനെ രണ്ടുപേരുടെയും കരച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ ദാ നല്ല പഠിത്തത്തിലാണ് കേട്ടോ തനിമോള്.
എന്തോ ഉം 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 എന്തോ ഉം മറിക്ക്. ഉം ഉം ഉം
അവള് പഠിക്കണേ.
ഉം ആ കുട്ടിനെ പഠിക്കാനേ അയക്കില്ല അവള്. അതാ. ഉം
നീയില്ലേ നീയില്ലേ? ആ.
ഉം എന്താ വായിക്കിയത്? ഏ ഉം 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 കഴിഞ്ഞാ പഠിച്ചു കഴിഞ്ഞാ തനുവിൻ്റെ?
അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ രണ്ടുപേരും നല്ല കളിയിലാണ് കേട്ടോ. റയമോളും തനിമോളും വണ്ടിയിലിരുന്ന് കളിക്കുകയാണ്. തനിമോള് ടാറ്റയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഡെയിലി വീഡിയോ ഇടാതിരുന്നത് സമയം കിട്ടായിട്ടാണ് കേട്ടോ. ഇനി എന്തായാലും ഞാൻ ഡെയിലി വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.